റോയ് ചായ, UDFനെ അധികാരത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വനവാസം എന്നാണ് സതീശൻ പറയുന്നത്. അതായത് വെള്ളാപ്പള്ളി നടേശൻ്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്നാണ് പറയുന്നത്. ആവർത്തിച്ച് ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇത്രയും ആത്മവിശ്വാസം സതീശൻ എന്തുകൊണ്ടാണ്?
മുന്നണിയെ നയിക്കുന്ന, പ്രത്യേകിച്ച് UDF മുന്നണിയെ നയിക്കുന്ന നേതാവ് എന്നുള്ള നിലയിൽ, ചെയർമാൻ എന്നുള്ള നിലയിൽ സതീശനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു നിലപാട് പറയാതിരിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. കാരണം 10 വർഷമായി പിന്നെ UDF അധികാരത്തിന് പുറത്താണ്. അപ്പോൾ ആ മുന്നണിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മുന്നണിയെ നയിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഏതൊരു നേതാവിൻ്റെയും ഒരു നിലപാട് അത് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത് സതീശനെ പോലെ 25 വർഷം നിയമസഭയിൽ പിന്നെ പാരമ്പര്യമുള്ള ഒരാൾ അത് പറയാതിരിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയിലാണ് നിൽക്കുന്നത്. കാരണം അത് അങ്ങനെ ഒരു പ്രസ്താവന നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അണികളുടെ ഇടയിൽ അണികളെ ഉത്തേജിപ്പിക്കാനും congress പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനും UDF പ്രവർത്തകരെ ഉത്തേജിപ്പിക്കാനും ഒക്കെ കഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. പിന്നെ നിരന്തരമായി കോൺഗ്രസിനെ ആക്രമിക്കുന്ന ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്നെ ഈ വെല്ലുവിളി ഏറ്റെടുക്കുക എന്ന് പറയുന്നത് UDF അണികളെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സ്വീകാര്യമായൊരു കാര്യമാണ്. ഒരേ സമയം തന്നെ BJPയോടും ഒരേ സമയം തന്നെ CPMനോടും മമത പുലർത്തുകയും കോൺഗ്രസിനെ മാത്രം ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു നേതാവിനോട്, ഒരു സമുദായ നേതാവിനോട് ഇത്തരത്തിലല്ലാതെ മറുപടി പറയാൻ ഒരു കോൺഗ്രസിൻ്റെ നേതാവിന് കഴിയത്തില്ല. പിന്നെ സതീശൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ നിലപാടുള്ളായിരുന്നു. ഈ വർഗീയ അല്ലെങ്കിൽ സമുദായ സംഘടനാ നേതാക്കന്മാരുടെ തിട്ടൂരങ്ങൾക്ക് വഴങ്ങില്ല എന്നുള്ളത് സതീശൻ പണ്ട് MLA ആയിരുന്ന കാലത്ത് തന്നെ സതീശൻ അത് പരസ്യമായി പറഞ്ഞിട്ടുള്ളത്.
NSSനും അതിൻ്റെ പേരിലാണ് എതിർപ്പ്.
അത് തന്നെ സതീശൻ ക്രിസ്ത്യൻ ബിഷപ്പുമാരോടും NSSൻ്റെ നേതാക്കളോടും ഒക്കെ തന്നെ ഇത്തരം കാര്യം നിലപാടിൻ്റെ പേരിലാണ് അത്തരം ഏറ്റുമുട്ടലുകൾ ഉണ്ടായത്. അല്ലാതെ ഇല്ലാത്ത കാര്യങ്ങളുടെ പേരിലല്ല, അത് ഒരു കൃത്യ നിലപാടുകളുടെ പേരിലാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ PT തോമസിനെ സ്വീറ്റ് നിഷേധിക്കുന്ന 2019 തെരഞ്ഞെടുപ്പ് സമയത്ത് സതീശൻ അന്ന് പരസ്യമായിട്ടാണ് പറഞ്ഞ്, ഇടുക്കി ബിഷപ്പായിരുന്ന മാർ ആനിക്കുഴിക്കാട്ടിനെതിരായിട്ട് സതീശൻ നിലപാട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അച്ഛന്മാരെയും ബിഷപ്പുമാരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നതിനും അവരെ നിയമിക്കുന്നതിനും ഞങ്ങളുടെ നിലപാടുകൾ സ്വീകരിക്കുകയോ ഇല്ലയോ എന്ന് സതീശൻ ചോദിച്ചതാണ്. ശരിയാണ്, ഞാൻ സമുദായ നേതാക്കന്മാരെ തിണ്ണ നിരങ്ങാൻ പോകത്തില്ല എന്ന് പറഞ്ഞ ആളാണ് സതീശൻ. അത് പിന്നെ NSSൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സുകുമാരൻ നായരുടെ ഒരു പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കൃത്യമായ നിലപാടുള്ള ഒരാളാണെന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ സ്വീകാര്യതയുണ്ട്. ഏതാ ഇപ്പം നിങ്ങൾ സമുദായ നേതാക്കന്മാരെ തിണ്ണ നിരങ്ങുന്ന ഒരാളാണെങ്കിൽ ഇത് പറയാൻ തയ്യാറാവത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സതീശൻ അത് പറയാൻ കഴിയുന്നതും. സതീശൻ്റെ നിലപാടുകളോട് കോൺഗ്രസ്സുകാർ ഇപ്പം താതാത്മ്യം പ്രാപിച്ചു വരുന്നു. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് അൻവറിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു. അൻവറിനെ പിന്നെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ തള്ളി പറഞ്ഞ അൻവറിനെ ഒരു കാരണവശാലും മുന്നണിയിൽ എടുക്കില്ല എന്നുള്ള നിലപാടിന് സ്വീകാര്യത കിട്ടി, തെരഞ്ഞെടുപ്പ് വിജയം കിട്ടി. അപ്പം അതൊരു ഒരു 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 മുന്നണിയെ നയിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ, ഒരു നേതാവെന്നുള്ള നിലയിൽ അതേ പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അതാണ് സതീശൻ പറഞ്ഞിരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ സതീശൻ്റെ ഈ നിലപാടിനോട് മുന്നണിയിൽ നിന്നും സപ്പോർട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാരണം മുസ്ലിം ലീഗ് ഇന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. കാരണം സതീശനെ വനവാസത്തിലേക്ക് അയക്കില്ല, ഞങ്ങൾ പൂർണ്ണമായും ആത്മവിശ്വാസത്തിലാണ്. അതുപോലെ തന്നെ മുൻ KPCC president VM Sudheeran പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായി ഈ നിലപാടിനോട് അടുക്കുകയാണോ എല്ലാ പാർട്ടികളും?
അല്ല, അതിനകത്തെ ഒരു കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ഈ കണ്ട കാലങ്ങളിലൊക്കെ നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവർ പ്രത്യേകിച്ച് ഈ സമുദായ സംഘടനകളുടെ വിരട്ടലുകൾക്ക് കീഴടങ്ങുന്ന ഒരു സ്വഭാവം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. അതിപ്പോൾ ഉമ്മൻചാണ്ടി ആയാലും AK Antony ആയാലും അതിനകത്തൊരു വ്യത്യസ്തമുള്ള K Karunakaran മാത്രമാണ് അത്ര കണ്ട് അങ്ങനെ അങ്ങ് സമുദായ നേതാക്കന്മാരുടെ കീഴടങ്ങുന്ന ഒരു മനോഭാവമില്ല. പക്ഷേ അതിനകത്തു നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു സമീപനമാണ് സതീശൻ പ്രതിപക്ഷ നേതാവായി വന്നതിന് ശേഷം കണ്ടത്. എന്നാൽ ഇവരെ എല്ലാം തുല്യ അകലത്തിൽ നിർത്തുകയും ഇവരുടെ ഇഷ്യൂസിന് ഇപ്പം തന്നെ ന്യൂനപക്ഷ വേട്ടകൾ നടക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഏറ്റവും ശക്തമായി സംസാരിക്കുന്നു, മറ്റേ സമുദായങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഇതൊരു സ്വീകാര്യമായ നിലപാടായിട്ട് കോൺഗ്രസ് പ്രവർത്തകർക്കും UDFനും അത് പിന്നെ സ്വീകാര്യമായി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് സതീശൻ ഈ പറഞ്ഞതിനോട് താതാത്മ്യം പ്രാപിക്കാൻ ലീഗായാലും ഇപ്പം VM സുധീരനായാലും ഒക്കെ തന്നെ മുന്നോട്ട് വരുന്നത്. അത് ഈ അനാവശ്യമായി ഒരു പാർട്ടി പോയി സമുദായങ്ങളുടെ തിണ്ണ നിരങ്ങുന്ന ഒരവസ്ഥ വരുമ്പോഴാണ് അവരുടെ തീരുമാനങ്ങൾക്ക് അവരുടെ തിട്ടൂരങ്ങൾക്കും പലപ്പോഴും പാർട്ടി കീഴടങ്ങേണ്ടി വരുന്നത്. നമ്മളിത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പം ഈ ന്യൂനപക്ഷ നേതാക്കന്മാരായാലും ഭൂരിപക്ഷ നേതാക്കന്മാരായാലും വിരട്ടുമ്പോഴത്തേക്ക് കോൺഗ്രസ് നേതാക്കന്മാർ ചുരുണ്ടുപോയി അവിടെ പോയി നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമെന്നുള്ളത് കോൺഗ്രസിനകത്ത് ചെറുപ്പക്കാരായ നേതാക്കന്മാർക്കെല്ലാം തന്നെ ആ ഒരു ധാരണയുണ്ട്. നമ്മൾ കണ്ടതാണ് ഉമ്മൻചാണ്ടിയുടെ സമയത്ത് ഈ സഭാ വഴക്കിൻ്റെ സമയത്ത് ഈ ഓർത്തഡോക്സുകാരും പാത്രികീസ് സഭാ വിഭാഗങ്ങൾ രണ്ടുപേരും ഈ കോൺഗ്രസ് നേതാക്കന്മാരെ വിരട്ടുകയും അവരെ യോഗങ്ങളിൽ ഇറക്കി വിടുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാവണമെന്നുള്ളത് കോൺഗ്രസിനകത്തെ ഒരു സംഘടിതമായ തീരുമാനമാണ്. അത് നടപ്പാക്കുന്ന കാര്യത്തിനകത്ത് സതീശൻ ഒരളവോളം കാരണം ആ ഒരു ഈ ഇപ്പോൾ നിൽക്കുന്ന നിലപാടിനകത്ത് ഉറച്ചു നിന്നാൽ അതിന് വലിയൊരു സ്വീകാര്യത ഉണ്ടാവും എന്നുള്ള കാര്യത്തിനകത്തൊരു സംശയമില്ല. അതുതന്നെയാണ് വെള്ളാപ്പള്ളി നടേശനെ പോലെ രണ്ട് വള്ളത്തിലും കാല് ചവിട്ടി നിൽക്കുന്ന ഒരാളുടെ സമീപനവും നല്ലതാണ്. കാരണം സതീശൻ ഇന്നലെ പറഞ്ഞതിനകത്തൊരു പ്രസക്തമായൊരു കാര്യമുണ്ട്. 52% ഈഴവർക്ക് സ്വാധീനമുള്ളൊരു മണ്ഡലത്തിൽ നിന്നാണ് കഴിഞ്ഞ 25 വർഷമായി ഞാൻ ജയിച്ചു വരുന്നത്. അപ്പോൾ ഈഴവരുടെ പിന്തുണ ഇല്ലെങ്കിൽ എനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈഴവർക്കെതിരായിട്ട് എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ അവിടുന്ന് ജയിപ്പിച്ചു വിടത്തില്ലല്ലോ എന്നുള്ള സതീശൻ്റെ പ്രസ്താവന വെള്ളാപ്പള്ളിയുടെ ഈ ഭീഷണിക്കുള്ള ഏറ്റവും വലിയ മറുപടിയാണ്. കാരണം ആ 2001 മുതൽ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ 25 വരെ സതീശൻ അവിടുന്ന് MLA ആണ്. അപ്പോൾ സതീശൻ അങ്ങനെ ഒരു ഈഴവ വിരുദ്ധ നിലപാടുള്ളവരാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സതീശനെ ജയിപ്പിക്കാൻ തയ്യാറാവത്തില്ലല്ലോ. അപ്പം സമുദായങ്ങളുടെ വിരട്ടലിനും സമുദായ നേതാക്കന്മാരുടെ വിരട്ടലും ഒന്നുമല്ല ജനങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണിത്. ഒരു 52% ഭൂരിപക്ഷമുള്ള ഒരു സമുദായത്തിൻ്റെ ആ നിയോജക മണ്ഡലത്തിൽ നിന്നും മറ്റൊരു സമുദായ അംഗമായ നായർ സമുദായത്തിൽപ്പെട്ട VD Satheesan ജയിച്ചു വരുന്നുണ്ടെങ്കിൽ സതീശൻ്റെ നിലപാടിന് അവിടുത്തെ ജനങ്ങൾ കൊടുക്കുന്ന വലിയ അംഗീകാരമാണ്. അപ്പോൾ ഈ സമുദായ നേതാക്കന്മാരുടെ വിരട്ടലിന് കീഴടങ്ങാതിരിക്കുന്ന നേതാക്കന്മാരെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുള്ള കാര്യം. ഒറ്റ ഉദാഹരണം, ഈ 57 59 കാലത്തെ വിമോചന സമരം നടക്കുന്ന സമയത്ത് അന്ന് അതിൻ്റെ മുന്നണി പോരാളികളിൽ ഒരാളായിരുന്നു PT Chacko. PT Chacko അതേസമയം തന്നെ ഈ വിമോചന സമരം നടക്കുന്ന സമയത്ത് PT ചാക്കോയോടൊപ്പം NSSും കത്തോലിക്ക സഭയും ഉണ്ടായിരുന്നു. PT Chacko 60-ൽ ആഭ്യന്തരമന്ത്രിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിലെ പല സഭാ നേതാക്കന്മാരും, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട കത്തോലിക്ക സഭയിൽപ്പെട്ട ബിഷപ്പുമാരൊക്കെ തന്നെ പല കാര്യങ്ങൾ പറഞ്ഞ് PT ചാക്കോയെ വിരട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്. PT Chacko പറഞ്ഞു, ഞാൻ ആഭ്യന്തരമന്ത്രി എന്നുള്ള ഞാൻ എൻ്റെ പണി ചെയ്തോളാം, നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യുക. അപ്പോൾ ഇത് പറയാനുള്ള ആർജവമുള്ള നേതാക്കന്മാരുടെ അടുത്ത് ഒരു സമുദായ നേതാക്കന്മാരും വിരട്ടാനോ പേടിപ്പിക്കാനോ ചെല്ലത്തില്ല. അപ്പം ഈ കാര്യത്തിനകത്ത് അതുകൊണ്ട് തന്നെയാണ് നിവർത്തി കെട്ടിട്ടാണെങ്കിലും ഇപ്പോൾ സമുദായ നേതാക്കന്മാരുടെ ഈ സതീശൻ്റെ നിലപാടുകളോട് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് യോജിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ കോൺഗ്രസിൻ്റെ ആ നിലവിലുണ്ടായിരുന്ന ഈ സമുദായ നേതാക്കന്മാരുടെ മുമ്പിൽ പോയി കീഴടങ്ങുന്ന പ്രവണത ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടി ചെറുപ്പക്കാരായും അല്ലാത്തവരുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിനകത്ത് സതീശൻ സ്വീകരിച്ച നിലപാടാണ് അനുയോജ്യമെന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ സുധീരനെ പോലുള്ള നേതാക്കന്മാരൊക്കെ പരസ്യമായി വന്ന് സതീശനെ പിന്തുണയ്ക്കാൻ തയ്യാറാണ്, സതീശൻ്റെ നിലപാട് ആർജവമുള്ളതാണെന്ന് പറയാൻ തയ്യാറായത് അതുകൊണ്ട് തന്നെയാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്കും എന്ത് വില കൊടുത്തും അധികാരത്തിൽ വരിക എന്നുള്ളതും അതുപോലെ തന്നെ മുന്നണിയെ ഒരുമിപ്പിച്ച് നിർത്തുക എന്നുള്ളതും ആ കാര്യത്തിൽ ലീഗിൻ്റെ നിലപാടാണ്. ആ ലീഗിനും അത് അംഗീകരിച്ചു എന്നുള്ളതിന് തെളിവാണ് സതീശനെ വനവാസത്തിന് വിടത്തില്ല എന്ന് പറയുന്നത്, ഒരുമിച്ച് നിന്നുകൊണ്ട് ഭരണം പിടിക്കുമെന്ന് പറയുന്നതിൻ്റെ കാരണം അത് തന്നെയാണ്.
ഈ സതീശനും ലീഗിനും അടക്കമുള്ള പാർട്ടികൾക്കുള്ള ആത്മവിശ്വാസം കോൺഗ്രസിനകത്തുണ്ടോ എന്നൊരു സംശയം തോന്നില്ല. കാരണം ഇപ്പോൾ തന്നെ തലസ്ഥാന ജില്ലയുടെ മുൻ DCC president ഒരു ശബ്ദരേഖ തന്നെ പുറത്തു വന്നു, കോൺഗ്രസ് എടുക്കാ ചരക്കായി മാറുമെന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള അത്രയും ആത്മവിശ്വാസ കുറവല്ലാണോ DCCകൾ?
കോൺഗ്രസിനകത്ത് ഈ സംഘടനാ പ്രവർത്തനങ്ങൾ ഒട്ടും കാര്യക്ഷമമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ പലയിടത്തും ഈ സംഘടന എന്ന് പറയുന്നത് ഇപ്പോഴും നിർജ്ജീവാവസ്ഥയിലാണ്. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ പോലും ഈ നിർജ്ജീവാവസ്ഥ ഇവരെ എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷെങ്കിൽ സംഘടനയെ ചലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും പാലോട് രവിയുടെ ഇത്രയും വർത്തമാനം പുറത്തു വന്നു എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും അതിനകത്ത് ചില സന്ദേശങ്ങളുണ്ട് ഇല്ലേ? സംഘടന എന്നുള്ള നിലയിൽ ഇത് ആക്റ്റീവ് അല്ല എന്ന് പറയുന്നത്. അത് തന്നെ ഈ അടുത്ത കാലത്ത് PJ കുര്യനും പറഞ്ഞിരുന്നു. ഈ സർക്കാരിനെതിരെ ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ട് പോലും സംഘടന എന്നുള്ള നിലയിൽ CPM വളരെയധികം ഇൻടാക്റ്റായിട്ട് നിൽക്കുന്ന ഒരു കേഡർ സ്വഭാവമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ അവർ വളരെ ആക്റ്റീവായിട്ട്, കോൺഗ്രസ്സുകാരും ആക്റ്റീവായി പ്രവർത്തിക്കണമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. പക്ഷേ സംഘടനാ സംവിധാനങ്ങൾ ചലിപ്പിക്കുന്നതിനകത്ത് പലപ്പോഴും ഈ പുനഃസംഘടന പുനഃസംഘടന എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഈ ചർവിത ചർവണം നടത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ള സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് നേരിടുന്നുണ്ട്. ഇപ്പോൾ പോലും ഈ കഴിഞ്ഞ ഈ 5 വർഷമായിട്ട് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കോൺഗ്രസിനകത്ത് പുനഃസംഘടന പുനഃസംഘടന, പുതിയ ഭാരവാഹികൾ, അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇവർ എല്ലാവർക്കും ഈ ഇങ്ങനെ കുറേ എടുക്കാച്ചരക്കുകളായിട്ട് കുറേ നേതാക്കന്മാർ ഈ പാർട്ടിക്കകത്ത് ഉണ്ട് തന്നെ. അപ്പോൾ അവരെ ഒഴിവാക്കാതെ ഒന്നും സംഘടനാ പ്രവർത്തനങ്ങൾ നടക്കത്തില്ല. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞാൽ കോൺഗ്രസിന് കൊള്ളാം. അപ്പം ഞാൻ പക്ഷേ എന്നാൽ പോലും ഇപ്പം ഈ തരത്തിലുള്ള ഈ പുതിയ ഈ യുവ നേതാക്കന്മാരുടെ നിലപാടുകൾക്ക് വലിയ തോതിൽ സ്വീകാര്യത പാർട്ടിക്കകത്തുണ്ടാവുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു പോസിറ്റീവായിട്ട് അവർ കാണുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് സുധീരനെ പോലൊരു നേതാവ് വന്നിട്ട് സതീശൻ്റെ നിലപാടിനോട് ഐക്യം പറയുകയും വെള്ളാപ്പള്ളിയെ എല്ലാ കാലത്തും എതിർത്തുന്ന ഒരാളാണ് സുധീരൻ കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട്. അപ്പം സതീശനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്വീകാര്യത, വലിയ തോതിലുള്ള സ്വീകാര്യത, നിലപാടിന് കിട്ടുന്ന സ്വീകാര്യത, അത് കോൺഗ്രസ്സുകാരുടെ ഇടയിലേക്ക് താഴെ തട്ടിലേക്ക് തന്നെ വരാനായിട്ടാണ് കാരണം തയ്യാറാകുമെന്നാണ് കരുതുന്നത്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയ്ക്കകത്ത് പലപ്പോഴും ഈ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് സമുദായ നേതാക്കന്മാർക്കെതിരെ പറയാനുള്ള ആർജവം കോൺഗ്രസിൻ്റെ സാധാരണ പ്രവർത്തകർക്കില്ല, നേതാക്കന്മാർക്കും ആ നട്ടലില്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടില്ല. പക്ഷേ ഈ സതീശൻ്റെ ഈ വെല്ലുവിളിക്ക് ശേഷം വലിയ തോതിൽ ഈ സോഷ്യൽ മീഡിയയ്ക്കകത്ത് സതീശന് അനുകൂലമായ സാധാരണ പ്രവർത്തകരുടെ അംഗീകാരവും പിന്തുണയും വരുന്നത് നമ്മൾക്ക് കാണാൻ കഴിയും.